മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുറഹീമിന്റെ മോചനത്തിനായുള്ള നടപടികൾ അന്തിമഘട്ടത്തിൽ. മോചനത്തിനായുള്ള ദയാധനം വിദേശകാര്യ മന്ത്രാലയത്തിലെ അക്കൗണ്ടിലേക്ക് കൈമാറി. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, കേരളക്കര ഒന്നാകെ അബ്ദുറഹീമിന്റെ മോചനത്തിനായി കാത്തിരിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മൾ ഒന്നടങ്കം കൈകോർത്തിരുന്നു. ഇപ്പോൾ മോചനത്തിനായുള്ള നടപടികൾ അന്തിമഘട്ടത്തിലെത്തിയിരിക്കുന്നു. വിശദാംശങ്ങൾ.
വൃന്ദ, സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുറഹീമിന്റെ മോചനത്തിനായുള്ള ദയാധനം സ്വരൂപിക്കാൻ മലയാളികളെല്ലാം ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്കതീതമായി കൈകോർക്കുകയും അങ്ങനെ ഏപ്രിൽ പന്ത്രണ്ടോടുകൂടി മുപ്പത്തിനാല് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം രൂപ സ്വരൂപിക്കാൻ സാധിക്കുകയും ചെയ്തിരുന്നു. അത് അദ്ദേഹത്തിന്റെ മോചനത്തിനായുള്ള ഒരു ഇടപെടലായിരുന്നു. അവിടെ ജാതിയോ മതമോ ഒന്നും തന്നെ മലയാളി നോക്കിയില്ല എന്നുള്ളതാണ്. റഹീം നിയമസഹായ സമിതി ട്രസ്റ്റിന്റെ അക്കൗണ്ടിലേക്കായിരുന്നു ആ പണം സ്വരൂപിച്ചിരുന്നത്. അതിന്റെ തുടർ നടപടിയായാണ് ഇപ്പോൾ ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് ആ ദയാധനം ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. ഇന്ന് ഉച്ച കഴിഞ്ഞാണ് ഈ ട്രസ്റ്റിന്റെ അക്കൗണ്ടിൽ നിന്നും ഈ പണം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തത്. ഇനിയിപ്പോൾ അത് എംബസി വഴിയാണ്, എംബസി കോടതിയുടെ പേരിലുള്ള സർട്ടിഫൈഡ് ചെക്ക് ആ ഗവർണറേറ്റിന് കൈമാറും. മാത്രമല്ല, ഇപ്പോൾ നിലവിൽ ഈ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലെത്തിയ തുക റിയാദിലെ ഇന്ത്യൻ എംബസി വഴിയാണ് കൊല്ലപ്പെട്ട സൗദി യുവാവിന്റെ കുടുംബത്തിന്, അതും കോടതി മുഖാന്തരമാണ് കൈമാറുക. എംബസി കോടതി പുറപ്പെടുവിക്കുന്ന ഗവർണറേറ്റ് ചെക്ക് ലഭിച്ചാലുടൻ തന്നെ അനുരഞ്ജന കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്യും. അതിനായി കൊല്ലപ്പെട്ട സൗദി യുവാവിന്റെ അനന്തരാവകാശികളോ അതുമല്ലെങ്കിൽ കോടതി സാക്ഷ്യപ്പെടുത്തിയ പവർ ഓഫ് അറ്റോർണിയോ ഹാജരാകും. കൂടാതെ റഹീമിന്റെ വക്കീലും അഭിഭാഷകനും റഹീമിന്റെ അഭിഭാഷകനും ഗവർണറേറ്റിലെത്തി കരാറിൽ ഒപ്പുവെക്കുകയാണ് ചെയ്യുക. പിന്നീട് കരാർ ഉൾപ്പെടെയുള്ള രേഖകൾ ഗവർണറേറ്റിൽ നിന്നാണ് റിയാദിലെ കോടതിയിലേക്ക് നൽകുക. അങ്ങനെ റിയാദിലെ കോടതി ഈ രേഖകൾ പരിശോധിച്ചതിന് ശേഷം നൽകുന്ന നിർദ്ദേശങ്ങൾക്കാവും റഹീമിന്റെ മോചന നടപടികൾ ഉണ്ടാവുക. മാത്രമല്ല, ഇത് സംബന്ധിച്ച് കൈമാറാൻ എംബസിയുടെ നിർദ്ദേശം വൈകിട്ടാണ് റഹീമിന്റെ പവർ ഓഫ് അറ്റോർണിയായ സിദ്ദിഖ് തുവ്വൂരിന് ലഭിക്കുന്നത്. പിന്നീട് പണം കൈമാറാനുള്ള നടപടികൾ പൂർത്തിയാക്കണമെന്ന സത്യവാങ്മൂലം റഹീമിന്റെ കുടുംബം ഇന്ന് രാവിലെ തന്നെ എംബസിയിൽ എത്തിക്കുകയായിരുന്നു. അതിനു പിന്നാലെയാണ് ഇന്ന് ഉച്ച കഴിഞ്ഞ് ദയാധനം കൈമാറിയിരിക്കുന്നത്. എന്തായാലും വൃന്ദ പറഞ്ഞതുപോലെ വളരെയധികം പ്രതീക്ഷയോടുകൂടി മലയാളികൾക്ക് റഹീമിന്റെ മോചനത്തിനായി ഇനി കാത്തിരിക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ് വൃന്ദ.
വ്യക്തമാണ്. റിയാസ് ആണ് കോഴിക്കോട് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.